എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ കേരളത്തിൽ പാർട്ട് ടൈമായിട്ട് വർക്ക് ഫ്രം ഹോം ജോലി ചെയ്യുന്ന ഒരു അവസരം വന്നിട്ടുണ്ട്. സോ അതിനെപ്പറ്റിയാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ കടക്കുന്നതിന് മുന്നേ നമ്മൾ ചാനൽ അതിൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, വീഡിയോ മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. ഒക്ടോബർ പതിനെട്ടാം തീയതി വരെ ഇമെയിൽ അയച്ച്, നമ്മുടെ റെസ്യൂമ് മെയിൽ അയച്ച് ഈ ഒരു അവസരത്തിന് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. ഒക്ടോബർ പതിനെട്ടാണ് കട്ട് ഓഫ് ഡേറ്റ് വരുന്നത്. റൈസൺ പ്രൈവറ്റ് ലിമിറ്റഡ് ഈ ഒരു സ്ഥാപനത്തിലാണ് വേക്കൻസീസ് വന്നിരിക്കുന്നത്. ടെക്നോ പാർക്കിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനമാണിത്. W W W dot techno park dot in ഇതാണ് ടെക്നോ പാർക്കിൻ്റെ വെബ്സൈറ്റ് വരുന്നത്. ഈ വെബ്സൈറ്റിൽ കരിയേഴ്സ് അറ്റ് ടെക്നോ പാർക്ക് ഈ ഒരു ഓപ്ഷൻ സെലക്ട് ചെയ്യുമ്പോൾ നമുക്ക് ഈ ഒരു അവസരം കാണാനായിട്ട് സാധിക്കും. രണ്ട് റോളുകളിലേക്കാണ് ഇപ്പോൾ വേക്കൻസീസ് വന്നിരിക്കുന്നത്. ബിഹേവിയറൽ സയൻറ്റിസ്റ്റ് വേക്കൻസി നാല് ലക്ഷം പെർ ആനമാണ് സാലറി ആയിട്ട് പറയുന്നത്. ബിഹേവിയറൽ സയൻസിൽ മാസ്റ്റേഴ്സ്, മൂന്ന് വർഷത്തെ എക്സ്പീരിയൻസ് ആണ് ക്വാളിഫിക്കേഷൻ. പിന്നീട് വന്നിരിക്കുന്ന vacancy investor relations and fund raising മാനേജറാണ്. ഒൻപത് ലാക്സ് പെർ ആനമാണ് സാലറി ആയിട്ട് പറയുന്നത്. മൂന്ന് വർഷത്തെ എക്സ്പീരിയൻസും ബാങ്കിങ് ഫിനാൻസ് മേഖലയിലുള്ള ഡിഗ്രിയുമാണ് ക്വാളിഫിക്കേഷൻ. രണ്ട് ടൈപ്പ് വേക്കൻസീസും പാർട്ട് ടൈം വേക്കൻസീസ് ആണ്, അതുപോലെ തന്നെ റിമോട്ട് വേക്കൻസീസ് ആണ്. വീട്ടിലിരുന്ന് തന്നെ ജോലി ചെയ്യാം. സോ ഇൻട്രസ്റ്റ് ഉള്ളവർ ടെക്നോ പാർക്ക് വെബ്സൈറ്റ് ചെക്ക് ചെയ്യുക, ഉടനെ തന്നെ അപേക്ഷിക്കുക. ഈ ആഴ്ച നമ്മൾ ഇന്നത്തെ വീഡിയോ. പുതിയ വീഡിയോയുമായിട്ട് ഉടനെ തന്നെ കാണാം.